ഓക്കെ, അപ്പോൾ മാപ്പിളപ്പാട്ടുകളൊക്കെ വരുന്നുണ്ട് കേട്ടോ, ആരും പേടിക്കേണ്ട. കുറേ അധികം മാപ്പിളപ്പാട്ടിൻ്റെ ഒരു കെട്ടുമായിട്ടാണ് നമ്മൾ വന്നിട്ടുള്ളത്. അത് ഇടയ്ക്കിടയ്ക്ക് നമ്മളിങ്ങനെ വിതറുന്നതായിരിക്കും നിങ്ങൾക്ക് വേണ്ടി. ഓൾറൈറ്റ്, അപ്പോൾ ഇനി വരാൻ പോകുന്നത് നിങ്ങളുടെ പ്രിയപ്പെട്ട ഗായകനെയാണ്. നമ്മളുടെ ജീവകാരുണ്യ പ്രവർത്തനങ്ങളുടെ ധനശേഖരണാർത്ഥം ശ്രുതി സദ്ഗമയ ക്ലബ്ബുകൾ ചേർന്നുകൊണ്ടാണ് ഈ പ്രോഗ്രാം നമുക്കായിട്ട് ആ ഒരുക്കുന്നത്. അപ്പോൾ അവരുടെ ഒരു പ്രത്യേക ആവശ്യപ്രകാരം നമ്മൾ കൊണ്ടുവന്നിട്ടുള്ളത് നമ്മുടെ പ്രിയപ്പെട്ട സിംഗറാണ് മിസ്റ്റർ SajeerKoppam. ഒരുപാട് പ്രിയപ്പെട്ടവരുടെ ഇഷ്ടഗായകനായിട്ട് സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോംസിലൊക്കെ തിളങ്ങി നിൽക്കുന്ന, നിറഞ്ഞു നിൽക്കുന്ന ഒരു താരം തന്നെയാണ് SajeerKoppam എന്ന് നമുക്ക് പറയാനായിട്ട് സാധിക്കും. കാരണം വളരെ ചുരുങ്ങിയ ഒരു കാലയളവ് കൊണ്ട് തന്നെ ജനമനസ്സുകളിൽ ഇടം നേടാനായിട്ട് അദ്ദേഹത്തിന് പാട്ടി പറ്റിയിട്ടുണ്ട്. അദ്ദേഹത്തിൻ്റെ കുറേ പാട്ടുകൾക്ക് അതിന് പറ്റിയിട്ടുണ്ട്. ആത്മാവിലെ ആനന്ദം എന്ന് പറയുന്ന പാട്ടുകളൊക്കെ വളരെ ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള കുറേയധികം പാട്ടുകൾ നമുക്ക് തന്നിട്ടുള്ള ഏറ്റവും പ്രിയപ്പെട്ട സജീർ കൊപ്പത്തിന്റെ വേദിയിലേക്ക് ക്ഷണിക്കുന്നു. ഒരു ഗംഭീര കൈയടി കൊടുത്തോണ്ട് കമോൺ എല്ലാവരും ചേർന്ന് വാം welcome. ഒരു ഇൻട്രോ അദ്ദേഹത്തിന് വേണ്ടി.
എല്ലാവരും ഹാപ്പി അല്ലേ? നല്ലൊരു കൈയ്യടി ഒന്നൂടെ. എന്തായാലും ഒരുപാട് സന്തോഷം. ആദ്യമായിട്ടാണ് കരുവാരക്കുണ്ട് ഒരു പരിപാടിക്ക് വരുന്നത്. ഈ പരിപാടിയുടെ സംഘാടകർ അതുപോലെ തന്നെ നമ്മുടെ അൻഫിൽ ബ്രോ. അൻഫിൽ ബ്രോനെ കുറിച്ച് പറയാനൊന്നുമില്ല, നിങ്ങളെ നാടിൻ്റെ ഒരു മുതൽക്കൂട്ട് തന്നെയാണ്. നല്ലൊരു കൈയ്യടി കൊടുത്തിട്ട് അൻഫിലിനെ. എന്താ പവർ പോരല്ലോ. എന്തായാലും അടിച്ചു പൊളിക്കുക. Thank you Usman. എൻ്റെ കൂടെ നമ്മൾ ഉസ്മാൻ കോട്ടക്കലുണ്ട്, ചെറിയൊരു സപ്പോർട്ടായിട്ട്. അകമേപൂതി ഇഷ്ടമാണോ പാട്ട്? ഇഷ്ടമാണോ? എന്നാ അകമേപൂതി പൊളിക്കല്ലേ നമുക്ക്? ഓക്കെ.
സജീർ കൊപ്പത്തിന്റെ കൂടെ ഉസ്മാൻ കോട്ടക്കൽ കൂടി ജോയിൻ ചെയ്യുന്നുണ്ട്. അദ്ദേഹം വളരെ യൂട്യൂബിലൊക്കെ വളരെ ഫെമിലിയർ ആയിട്ടുള്ള ഒരു ഫേസ് ആണ്. കുറേയധികം പാട്ടുകൾ ഹിറ്റാണല്ലോ. ഏതാണ് ആ പാട്ട് പറയൂ? ഉമ്മാന്റെ
ഉമ്മാൻ്റെ മടിത്തട്ട്.
ഉമ്മാന്റെ മടിത്തട്ട്. ഒരു കൈഡി കൊടുക്കൂ. അങ്ങനെ ഉസ്മാൻ കോട്ടക്കൽ കോട്ടക്കൽ കൂടി സജീറിന്റെ കൂടെ ജോയിൻ ചെയ്തുകൊണ്ടാണ് ഈ പാട്ട് പാടുന്നത് കേട്ടോ. കേൾക്കാം, ലെസൻ ജോയിൻ.
അകമേ പൂതി അവളാണ്, കദളിത്തേനതരമാണ്, മിഴികൾ ഞാവൽ പഴമാണ്, ആ മിഴിയിൽ ഞാനൊരജബാണ്. തന്നെത്താൻ നിന്നെ തേടും രാവ് ഞാൻ കണ്ടെത്തും മുല്ലയ്ക്കും തേൻ കൂട്. ജന്നത്തിൽ ചെന്നെത്തും ഹാലാണ്, ചൂടുമുത്തം നീ തന്നെങ്കിൽ നേരാണ്. അകമേ പൂതി അവളാണ്, കദളിത്തേനതരമാണ്, മിഴികൾ ഞാവൽ പഴമാണ്, ആ മിഴിയിൽ ഞാനൊരജവാണ്. താരാ താരരാരരാരേ, താരാ താരരാരരേ, താനതന്തിന തന്തിന്തോ തന്തിന്താനേ, താനതന്തിന തന്തിന്തോ തന്തിന്താനേ, താനതന്തിന തന്തിന്തോ തന്തിന്താനേ, താനതന്തിന തന്തിന്തോ തന്തിന്താനേ. മുത്തോളി പാരത്തിണൊരിടമാണേ ചിരി മറ്റാരും കണ്ടിട്ടില്ല പടച്ചോനെ. മൂത്ത് പഴുത്ത പഴം പറിക്കാനേ കൊതി മറ്റൊന്നും തോന്നിടല്ല തനിച്ചാണേ. കണ്ണീറ് കൊണ്ടിട്ടാണോ കാണാതിരുന്നിട്ടാണോ കൈ നിന്നാനേ താരാരാരാരാരോ താനാനാനാനാ വല്ലാത്തൊരാദിയണകമാകെ. പിടഞ്ഞോടും പെണ്ണിന്റെ കണ്ണിലാകെ കാണാമിന്നെന്റെ തങ്കമാണേ, താനേ തൂകുന്ന ചന്തമാണേ, നാളെ ഓളെന്റെ സ്വന്തമാണേ. അകമേ പൂതി അവളാണ്, കദളി തേനതരമാണ്, മിഴികൾ ഞാവൽ പഴമാണ്, ആ മിഴിയിൽ ഞാനൊരജബാണ്. തന്നെത്താൻ നിന്നെ തേടും രാവ് ഞാൻ ചെന്നെത്തും നിന്നെത്തും നേരാണ്, ജന്നത്തിൽ ചെന്നെത്തും ഹാലാണ്, ചുടുമുത്തം നീ തന്നെങ്കിൽ നേരാണ്. അകമേ പൂതി അവളാണ്, കദളി തേനതരമാണ്, മിഴികൾ ഞാവൽ പഴമാണ്, ആ മിഴിയിൽ ഞാനൊരജബാണ്. പിടഞ്ഞോടും പെണ്ണിന്റെ കണ്ണിലാകെ കാണാമിന്നെന്റെ തങ്കമാണേ, താനേ തൂകുന്ന ചന്തമാണേ, നാളെ ഓളെന്റെ സ്വന്തമാണേ. Thank you, thank you so much.